ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മളൊരു ബീച്ചിലേക്ക് പോയതാണ് കേട്ടോ. ഇത് വേറെ എവിടെയല്ല, തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം ഭാഗത്ത് വരുന്ന സ്നേഹത്തിനും ബീച്ചാണ് കേട്ടോ. അപ്പോൾ ഉപ്പച്ചിയും അനിയനും ആദ്യം തന്നെ മുന്നിൽ കൂടിയിട്ടാണ് അതേ ഓടണവൻ വേഗം വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നത് ബീച്ചിലെ മണ്ണും അതുപോലെ തന്നെ ബീച്ചിൽ വരുന്ന ഷെല്ലുകളുമാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് എടുത്ത് കളക്ട് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇവരുടെ പേര് എഴുതുന്നുണ്ട് ബീച്ചിൽ, അത് വന്ന് മായ്ക്കുമെന്ന് അറിയാൻ കേട്ടോ. അപ്പോൾ കടൽ വന്ന് മായ്ക്കുന്നു നോക്കിയിട്ട് ഇവിടെ ജ്യോതി എന്നൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ അതാ എഴുതി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോൾ അത് അപ്പം ഓൺ the സ്പോട്ടിൽ എഴുതി കഴിഞ്ഞ് കൈ എടുത്ത പോലെ മായ്ച്ചു പോയിട്ടോ. അപ്പോൾ ഇതുപോലെ ബീച്ചിലൊക്കെ വന്നിട്ട് ഇങ്ങനെ എഴുതി നോക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളൊരു ബീച്ചിലേക്കൊക്കെ പോകുന്ന ലവേഴ്സ് ആണോന്നൊക്കെ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ബീച്ചിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ബീച്ചിൽ നമ്മളിങ്ങനെ എഴുതിയിടാറുണ്ട്, പേരും കാര്യങ്ങളൊക്കെ എഴുതിയിടും. അപ്പോൾ അതൊരു രസമാണ് ബീച്ചിൽ വന്നിട്ട് എഴുതിയിടുക. അതുപോലെ ബീച്ചിൽ വീട് ചെറിയ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കളിക്കാറ് കേട്ടോ. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ കുറേ നേരം ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കും. പിന്നെ അതുപോലെ ദാ ഇതുപോലെ പേരെഴുതി മായ്ക്കും. എൻ്റെ മെയിനായിട്ടുള്ള ജോബ് എന്ന് പറഞ്ഞാൽ ഒരു എനിക്കിതുപോലെ ബീച്ചിലുള്ള ഒരുപാട് ഷെല്ലുകൾ, അതായത് കക്ക, കുറേ തുണ്ട് ഷെൽ ഷെല്ലുകളൊക്കെ ഇങ്ങനെ നമ്മൾ തിര വന്ന് പോകുമ്പോൾ വരുമല്ലോ, അത് നല്ല രസമാണ്. അതൊക്കെ എടുത്ത് പെറുക്കലാണ് എനിക്ക് മെയിനായിട്ടുള്ള ജോലി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബീച്ചിലെ മണ്ണ്, അത് കാരണം വേറെ ഒന്നിനല്ല, എനിക്ക് ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് നല്ല രീതിയിൽ ആവശ്യം വരുന്ന ഒന്നാണ് ബീച്ചിലെ ഷെല്ല് മണ്ണൊക്കെ. അതായത് റെസിനായിട്ട് ചെയ്യുമ്പോഴായാലും പിന്നെ നോർമൽ നമ്മൾ വേറെ വർക്കുകളൊക്കെ ചെയ്യുമ്പോഴായാലും എനിക്ക് ആവശ്യമാണ്. റെസിൻ്റെ കീ ചെയിൻസും റെസിൻ്റെ ക്ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എന്തായാലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ സീ എടുക്കുന്നത് കേട്ടോ, ഷെല്ലും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കടലിൽ വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ ക്രാഫ്റ്റേഴ്സിനൊക്കെ ഇവിടെ സീ വരുമ്പോൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. നല്ല നല്ല രസമായിരിക്കും നമ്മളെ റെസിനിലൊക്കെ ഇത് ഈ ഒരു ഒറിജിനൽ സീ മണ്ണും അതുപോലെ സീ ഷെല്ല് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇതുപോലെ കുറേ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. നമ്മളിപ്പോൾ നോർമലി പുഴത്തിലെ മണ്ണോ അതല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ. സീഷെല്ലിനൊക്കെ അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപയ്ക്കാണ് സീഷെല്ല് പാക്കറ്റിന് റേറ്റ് വരിക. അപ്പോൾ മോൾ ഇവിടെ അതുപോലെ തന്നെ അവർ പേര് എഴുതുന്നിട്ട് ദാ അവിടെ അവളെ പേര് എഴുതി കൊടുത്തിട്ട് അവളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. തിര വന്ന് മായ്ക്കുമെന്ന് മായ്ക്കാതായപ്പോൾ അവൾ മണ്ണെടുത്ത് തിരയിൽ എറിയാൻ തുടങ്ങി. അവൾ കുറേ നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ കയറ്റിയിരുത്തിയതാണ് കേട്ടോ, അങ്ങനെ വെള്ളത്തേക്ക് ഇറങ്ങാതിരിക്കാൻ. അപ്പോൾ അത് തിരിച്ചു ഓടുകയാണ് മണ്ണ് വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മണ്ണ് വാരുന്നിട്ട് എനിക്ക് മണ്ണ് വാരി തരികയാണ് കേട്ടോ. സീഷെല്ലിൽ ഞാൻ കളക്ട് ചെയ്യുന്നവൾ കണ്ടിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് മണ്ണൊക്കെ എടുത്ത് തരികയാണ്. അതേ മണ്ണ് മേടിച്ചു കൊണ്ടിട്ട് പിന്നെയും ബീച്ചിൽ തന്നെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര കളിയിലാണ്. അപ്പോൾ നമ്മൾ നൈറ്റായിട്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ ദാ ഈ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ എനിക്കറിയാലോ ഭയങ്കരമായിട്ട് നൈറ്റായി. അപ്പോൾ എടുത്തൊരു പാർക്കുണ്ട് സ്നേഹതീരത്തിൽ തന്നെ. അപ്പോൾ അവിടെ നമ്മൾ പേ ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. മീനുകളും അതുപോലെ തന്നെ അവിടെ ഒരുപാട് കളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ നല്ലൊരു ഫുഡ് സ്പോട്ട് നോക്കി തിരഞ്ഞു പോയിട്ട് അവസാനം ഞങ്ങൾക്ക് ഇവിടെയാണ് കിട്ടിയത് കേട്ടോ. അത് നല്ല രസമായിരുന്നു, നല്ല അറ്റ്മോസ്ഫിയറും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എന്താണ്, അപ്പോൾ ഇവർ ഇവിടെ ഉണ്ടായിരുന്ന ചട്ടിച്ചോറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നാല് മണിയപ്പനും തീർന്നു. അപ്പം നമുക്ക് കപ്പ ബിരിയാണി കിട്ടി. അപ്പോൾ കപ്പ ബിരിയാണിയും ബാക്കി എല്ലാവരും ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണിയും അതുപോലെ നല്ല നല്ല ചൂട് സുലൈമാനിയാണ് കുടിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തെ മെയിൻ വീഡിയോ എന്ന് പറഞ്ഞാൽ സീഷെൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സീഷെല്ലിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്.